ഞാൻ ഇന്ന് മാങ്ങ വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഭയങ്കര പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. അപ്പോൾ കാര്യമായിട്ട് പുളിപ്പുണ്ട് ഇത്. അപ്പോൾ മാങ്ങ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കണേ. ഇപ്പോഴേ കട്ട ഭയങ്കര പുളിപ്പായത്. ഇതിനെ ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. 2 കുഞ്ഞുള്ളി, ഒരു 2 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, ഹാഫ് ടീസ്പൂൺ ജീരകം, ഒരു പിടി തേങ്ങ. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇവിടെ ഫൈനായിട്ട് ഇങ്ങനെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചില ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 2 കുഞ്ഞുള്ളി അരിഞ്ഞത് അത്ര ഇട്ട് കൊടുക്കുക. ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഇപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരച്ച് വെച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഈ സമയം വേണമെങ്കിൽ തീ ഓഫാക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി,
എവിടെ ഒട്ടിക്കേ?
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല. ഇനി കുറച്ചുകൂടെ ലൂസ് വേണമെന്നുള്ളവർ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് ഇത്. അതിനുശേഷം ഞാൻ ഓഫാക്കി ഇട്ടതാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഒരു 1 ഗ്ലാസ് വരെ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചൂടോടെ ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം പിരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലതുപോലെ മാങ്ങ ശകലം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലതുപോലെ മാങ്ങയും അരപ്പും തിളപ്പിച്ച് തന്നെ എടുക്കണം. തിളയ്ക്കുമ്പോൾ നല്ലതുപോലെ കലക്കി കൊടുത്താൽ മതി. അപ്പോഴേ തേങ്ങ പിരിഞ്ഞു പോകൂല. കാരണം അതിൻ്റെ പച്ചക്കുത്ത് മാറണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും മാങ്ങയുടെ. അപ്പം ഞാൻ ചെറിയൊരു മാങ്ങയാണ് എടുത്തത്, അതിനുള്ള അളവാണ് ഈ കാണിച്ചത്. അപ്പോൾ തൈര് ഏകദേശം 1 ഗ്ലാസ് വരും. അപ്പോഴിനി കൂടുതൽ പുളിപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് എടുക്കുക. അപ്പോൾ നോക്കിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
അസാധ്യ രുചി. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ തൈര് കൂടിപ്പോകാതെ ശ്രദ്ധിച്ചോണം. മാങ്ങയും അങ്ങനെ തന്നെയാണ്, കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ മാങ്ങയുടെ ആ ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും. അപ്പോഴതൊക്കെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡിയായി കഴിഞ്ഞ് വളരെ എളുപ്പമാണ്. ഇതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി കായപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. സൂപ്പർ കറിയാണ്. ചോറിൻ്റെ കൂട്ടത്ത് ഒഴിച്ചു കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോഴേ എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഒരിക്കൽ തയ്യാറാക്കി നോക്കിയാൽ പിന്നീട് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.